ചെമ്മാട് ജനതാ ബസാർ വിശാലമായ സൗകര്യങ്ങളോടെ കോഴിക്കോട് റോഡിൽ പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. പുതുമയോടെ തുടങ്ങിയ ജനതാ ബസാറിൽ നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി മാനേജ്മെന്റ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മികച്ച ഷോപ്പിംഗ് അനുഭവം നൽകിക്കൊണ്ട് വിശാലമായ സൗകര്യങ്ങളോടെ ചെമ്മാട് ടൗണിൽ നാലു വർഷത്തിലേറെയായി പ്രവർത്തിച്ചിരുന്ന ജനതാ ബസാർ പുതിയ കെട്ടിടത്തിലേക്ക് മാറി. കോഴിക്കോട് റോഡിൽ മസ്ജിദ് മനാറിന് എതിർവശത്തുള്ള കെട്ടിടത്തിലേക്കാണ് ജനതാ ബസാർ മാറിയിരിക്കുന്നത്. നവീകരിച്ച ജനതാ ബസാറിന്റെ ഉദ്ഘാടനം കോഴിക്കോട് വലിയ ഖാസി മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി നിർവഹിച്ചു. Tirurangadi municipal chairman K P Muhammad Kutty, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Chemmad unit president Noushad city park, secretary Sainu Ullattu, Moideen Koya, Lailas hospital managing director engineer Nasarulla തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ചെമ്മാട് പട്ടണത്തിലെ നാല് വർഷം മുമ്പേ ജനതാ ബസാർ എന്ന നാമധേയത്തിൽ ഇങ്ങനെ സ്ഥാപനം ആരംഭിക്കുമ്പോഴേ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുത്തത്. അതിലുപരി ഇന്ന് അതിലും വെച്ച് വിപുലീകരിച്ചൊരു ബിൽഡിങ്ങിലേക്ക് മാറി വളരെ വിപുലമായിട്ട് സജ്ജീകരിച്ചിരിക്കുകയാണ് സ്ഥാപനങ്ങൾ മൊത്തം. എന്തായാലും ഇതിൻ്റെ മാനേജ്മെൻറ്റിന് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിക്കുന്നു.
നിലവിൽ വേങ്ങര, കുന്നുംപുറം, കോട്ടയ്ക്കൽ എന്നിവിടങ്ങളിലാണ് ജനതാ ബസാറിന്റെ മറ്റു ശാഖകൾ പ്രവർത്തിച്ചു വരുന്നത്.
ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും ഇവിടുന്ന് കിട്ടും. പല കടകളിൽ ഇറങ്ങി കയറേണ്ട ആവശ്യമില്ല. കസ്റ്റമർ സർവീസും സാറ്റിസ്ഫാക്ടറിയാണ്. പിന്നെ ഓഫറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിലൊക്കെ കിട്ടാറുണ്ട്. നല്ല സേവനമാണ്.
കസ്റ്റമേഴ്സിനെ നല്ല കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത. അതായത് വരുന്നവനവൻ വേണമെങ്കിൽ എടുത്തോട്ടെ എന്നുള്ള രീതിയിലല്ല, അവർക്ക് ആവശ്യമുള്ള അവരുടെ ഡിമാൻഡ് അനുസരിച്ചുള്ള അത്. പിന്നെ മൊത്തത്തിലൊരു വില കുറവുണ്ട്. പിന്നെ ഓഫറുകളൊക്കെ ഇവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അറിയിച്ചു തരുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ്. പിന്നെ സ്റ്റാഫൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. എന്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ തിരഞ്ഞ് നടക്കുന്നതിന് മുമ്പ് തന്നെ അവർ നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അത് ഇന്ന സ്ഥലത്തുണ്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് സമയം ലാഭിക്കുകയും ചെയ്യാം. ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് നമ്മൾ സമയം വേസ്റ്റ് ആക്കേണ്ടി വരില്ല. Fruits items, bakery items, bakery ഐറ്റംസൊക്കെ നല്ല ഫ്രഷായിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് ഇതാക്കുന്നത്. അതേപോലെ എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമുള്ള ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസ്, പാത്രങ്ങൾ, സ്റ്റീല് സാധനങ്ങൾ, പിന്നെ ഇലക്ട്രിക്കൽ അത്യാവശ്യമായിട്ടുള്ള വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഒക്കെ ഇവർ വെച്ചിട്ടുണ്ട്. നല്ല സൗകര്യമാണ്. സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒക്കെ ഒരു ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങുന്ന ഏകദേശം ആ രീതിയിലുള്ള നേരിയ ലാഭം എടുത്തുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്.
ജനതാ ബസാർ റീ ഓപ്പണിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങൾ എല്ലാ സെക്ഷനിലും ഓഫർ കൊടുത്തിട്ടുണ്ട്. ഫുഡാണെങ്കിലും സോപ്പാണെങ്കിലും ഗ്രോസറി, വെജിറ്റബിൾ, ബേക്കറി എല്ലാ സെക്ഷനിലും ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്കൂള് സ്കൂൾ ഇപ്പോൾ ഓപ്പണിംഗ് ഇവിടെ ആയല്ലോ, അതുകൊണ്ട് സ്കൂളുകൾ സ്കൂൾ ഐറ്റംസിന് ഓഫർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഫുഡിൽ കസ്റ്റമേഴ്സിൻ്റെ ഒരു പ്രധാന ഇതാണല്ലോ ഫുഡ്, വെജിറ്റബിൾ ഓഫറുണ്ട്, അതുപോലെ ഫ്രൂട്ട്സിന് ഓഫറുണ്ട്.
ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന അഞ്ഞൂറ് പേർക്ക് ഇരുന്നൂറ് രൂപയുടെ സൗജന്യ പർച്ചേസ് വൗച്ചർ സമ്മാനമായി ലഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
പിന്നെ ഡിഷ് വാഷ് അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരുന്നുണ്ട്.
ആഴ്ചകളിൽ വില ഓഫർ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ നമ്മളധികം പർച്ചേസിന് വരാറുണ്ട്. പിന്നെ മൊത്തത്തിൽ വില കുറവാണ് എല്ലാ സാധനങ്ങളും.
ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനി വെജിറ്റബിൾസ് ആയാലും, ഇനിയിപ്പോൾ സ്കൂളൊക്കെ ഓപ്പണിംഗ് അല്ലേ, അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. വിലക്കുറവിൽ എല്ലാ ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ, നോട്ട്ബുക്കിൻ്റെ കളക്ഷൻസ് ആയാലും എല്ലാതും നല്ല നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിനായാലും നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഒക്കെ നീറ്റായിട്ടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എം ആർ പിനേക്കാളും അവർ നല്ല രീതിയിൽ കുറച്ചിട്ടിട്ടാണ് അവർ ഇട്ടിട്ടുള്ളത്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ ഒരു ജനതാ ബസാറിൽ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
Business desk, Mediavision.